മൃതദേഹം സംസ്കരിക്കാനിടമില്ലാതെ കോളിയാടി കൊല്ലിവയൽ കോളനിവാസികൾ. അൻപതിലേറെ കുടുംബങ്ങളുള്ള കോളനിയിൽ മരണം നടന്നാൽ വീട്ടുമുറ്റത്താണ് സംസ്കരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കോളനിയിലെ ഊരുമൂപ്പൻ മരിച്ചപ്പോഴും ഇതായിരുന്നു സ്ഥിതി.
നെന്മേനി ഗ്രാമപഞ്ചായത്തിലെ പതിനേഴാം വാർഡിലാണ് കൊല്ലിവയൽ കോളനി. മുപ്പതിലധികം വീടുകളാണ് കോളനിയിലുള്ളത്. അമ്പതിലേറെ കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നുമുണ്ട്. കോളനിയിലൊരു മരണം നടന്നാൽ മൃതദേഹം സംസ്കരിക്കാനിടമില്ലാത്തതാണ് ഇവരുടെ പ്രധാന സങ്കടം. കോളനിയിലെ ഊരുമൂപ്പനായിരുന്ന സോമൻ മരിച്ചത് കഴിഞ്ഞ ദിവസമാണ്. ശ്മശാനമില്ലാത്തതിനാൽ മൃതദേഹം സംസ്കരിച്ചത് അദ്ദേഹത്തിന്റെ വീടിന്റെ മുറ്റത്തോട് ചേർന്നുള്ള ഭാഗത്ത്. സോമന്റെ അമ്മ അമ്മിണിയുടെയും അച്ഛൻ കുറുമന്റെയും മൃതദേഹം സംസ്കരിച്ചതും ഇതിന്റെ തൊട്ടടുത്താണ്.
അവരെ കുഴിച്ചിടാനുള്ള ഒരു സ്ഥലമില്ല. എത്ര കാലമായിട്ടും ഇതിലാരും മുൻതൊക്കെ സർക്കാർ ഭാഗത്തുനിന്ന് ഒരുപാട് കാലമായിട്ട് ഇത് അവർ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്താലും സർക്കാർ ഭാഗത്തുനിന്ന് ഒരു തിരിച്ചറിവില്ലാതെയാണ് ഇപ്പോഴും നിലത്ത്. ഇപ്പോഴത്തെ ഇപ്പം മരിച്ചിരിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ്, മുറ്റത്താണ് മറവ് ചെയ്തിരിക്കുന്നത്. അതിന്റെ തൊട്ടത് അവരുടെ അച്ഛനും അമ്മ എല്ലാം തന്നെ മൂന്ന് വിഭാഗം തന്നെ വീടിന്റെ മുറ്റത്താണ് ഇപ്പോൾ കുഴിച്ചിട്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് സർക്കാർ എന്തായാലും തിരിച്ചറിവുണ്ടായിട്ട് അവർക്കൊരു മസാനമൊന്ന് കണ്ടെത്തി നിലവിൽ വരുത്തണമെന്നാണ് ഞാൻ പറയുന്നത്.
കോളനിയിൽ ഒരു മരണം നടന്നാൽ മാന്യമായി അന്ത്യകർമ്മങ്ങൾ നിർവഹിക്കാൻ പറ്റാത്തതിന്റെ വിഷമത്തിലാണ് കൊല്ലിവയൽ പണിയ കോളനിക്കാർ. മുൻപ് ഇവർക്ക് സ്വന്തമായി സമീപത്ത് തന്നെ ശ്മശാനമുണ്ടായിരുന്നുവെന്നും അവ കയ്യേറ്റത്തിലൂടെ ചിലർ സ്വന്തമാക്കിയെന്നുമാണ് കോളനിക്കാർ പറയുന്നത്. എത്രയും വേഗം ശ്മശാനമെന്ന ഇവരുടെ ആവശ്യത്തിന് പരിഹാരം കാണണമെന്നാണ് ആവശ്യമുയരുന്നത്. Malanad news, Bathery.